കോഴിക്കോട് ജില്ലയിലെ ഏറ്റവും നീളമുള്ള മേൽപ്പാലം മീഞ്ചന്തയിൽ നിർമ്മിക്കാൻ സംസ്ഥാന സർക്കാർ ഫണ്ട് അനുവദിച്ചതായി മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. കോഴിക്കോട് ഫ്രാൻസിസ് റോഡിൽ നവീകരിച്ച എ കെ ജി മേൽപ്പാലത്തിന്റെയും പാലത്തിന്റെ വൈദ്യുത ദീപാലങ്കാരത്തിന്റെയും ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. മീഞ്ചന്ത, വട്ടക്കിണർ, അരീക്കാട് ഭാഗങ്ങളിലെ രൂക്ഷമായ ഗതാഗത സ്തംഭനത്തിന് പരിഹാരമായി മീഞ്ചന്തയിൽ മേൽപ്പാലം വേണമെന്ന ആവശ്യത്തിന് നാൽപ്പത് വർഷത്തിലേറെ പഴക്കമുണ്ട്.
തെക്ക് ഭാഗത്തേക്കുള്ള യാത്ര വലിയ പ്രയാസം നിറഞ്ഞതാണ്.
ചെറുവണ്ണൂർ, മീഞ്ചന്ത മേൽപ്പാലങ്ങൾക്കായി ആകെ ഇരുന്നൂറ് കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ അനുവദിച്ചതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
മീഞ്ചന്തയിലും വട്ടക്കിണറിലും മീഞ്ചന്തയിലും അരീക്കാടും ഒക്കെ മണിക്കൂറുകളോളമാണ് ഈ പ്രദേശത്തുള്ളവരുൾപ്പെടെ ഗതാഗത കുരുക്കിൽ പെട്ടുപോകുന്നത്. നാൽപ്പത് വർഷമായി, നാൽപ്പതല്ല അതിലുമേറെയായി, ഒരുപക്ഷെ A K G fly over വരുമ്പോഴുള്ളൊരാവശ്യമാണ് മീഞ്ചന്തയിൽ ഒരു ഫ്ലൈ ഓവർ വേണമെന്നുള്ളത്. അത് മീഞ്ചന്ത പരിസരത്തുള്ളവരുടെ മാത്രം ആവശ്യമായിരുന്നില്ല, ഈ കുറ്റിച്ചിറ ഭാഗത്തുള്ളവരുടെയും ആവശ്യമാണ്. വട്ടക്കിണർ മുതൽ മീഞ്ചന്തയുടെ മുകളിലൂടെ അരീക്കാട് ഇറങ്ങുന്ന ഒരു ഫ്ലൈ ഓവറിന് ഇരുന്നൂറ് കോടിയിലധികം രൂപ സംസ്ഥാന സർക്കാർ അനുവദിച്ച സന്തോഷ വിവരം നിങ്ങളെ പ്രത്യേകം അറിയിക്കുകയാണ്.